അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പം നമുക്ക് നോമ്പിനായിട്ട് ഒരുങ്ങാം. നോമ്പിന് ഒരുങ്ങുമ്പോൾ ഫസ്റ്റ് എന്താ ചെയ്യേണ്ടത്? നമ്മളെ കഴിഞ്ഞ വർഷത്തെ നോമ്പ് എല്ലാവരും നമുക്ക് എന്തായാലും സ്ത്രീകൾക്ക് കുറച്ച് മിസ്സിങ് ഉണ്ടാവുമല്ലോ നോമ്പ്, അതൊക്കെ നോറ്റ് വീഡിയോ അതാണ് ആദ്യം ചെക്ക് ചെയ്യേണ്ടത്, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങളൊക്കെ. പക്ഷേ നമ്മളെപ്പോലെ ഇത്രയും ലേറ്റ് ആക്കരുതേ, വേഗം തന്നെ ചെയ്തെടുത്താൽ അത്രയും നല്ലത്. പക്ഷേ നമുക്കിവിടെ എല്ലാവരും ഒന്ന് ഓൺ ആവണമെങ്കിൽ റജബ് സ്റ്റാർട്ട് ചെയ്യണം. റജബ് സ്റ്റാർട്ട് ചെയ്താൽ അല്ലോ റബ്ബേ നമ്മളെ കള്ളാവ് കിട്ടേണ്ട അങ്ങനെ തന്നെ ഉണ്ടല്ലോ എന്നുള്ളൊരു ബോധം എല്ലാവർക്കും വരും. എൻ്റെ പണ്ടേ കഴിഞ്ഞിട്ടുണ്ട്, എൻ്റെ മക്കളുടെ കാര്യമാണേ പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ അവർ ഹോസ്റ്റലിലാണല്ലോ, ഹോസ്റ്റലിൽ നിന്ന് വന്നാൽ ഒരു ദിവസത്തെ ലീവായിരിക്കും, സൺഡേ മാത്രമേ ഉണ്ടാവുള്ളൂ, അന്ന് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടാവും. അങ്ങനെ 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 ഇതുവരെ ടൈം കിട്ടിയിട്ടില്ല. റജബ് അങ്ങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എല്ലാവർക്കും എങ്ങനെയാ ആ ഒരു എന്താ പറയുക റമളാനൊക്കെ നമ്മൾ ഒരുങ്ങാന്ന് പറയില്ല. അപ്പോൾ എൻ്റെ മക്കൾക്കൊക്കെ ഒരു ആ ഒരു ഇത് വന്നിട്ടുണ്ട്, ബോധം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കിടെ പറയും, അപ്പം പറയും ഉമ്മാ അടുത്ത പ്രാവശ്യം അടുത്ത പ്രാവശ്യം വരുമ്പോൾ എടുക്കാമെന്ന് പറയും. അങ്ങനെ അങ്ങനെ ഇത്രയും ഡിലേ ആയി. അപ്പോൾ രാവിലെ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഞാൻ തുടച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. നോമ്പ് ഇങ്ങനത്തെ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ വീട്ടിലെല്ലാവർക്കും നോമ്പുണ്ടാവില്ലല്ലോ. അപ്പോൾ കുറച്ചാൾക്ക് ഉണ്ടാകുമ്പോൾ രാവിലെയും നമ്മൾ ഇറങ്ങണം, വൈകുന്നേരം ഇറങ്ങണം. നോമ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര സുഖമാണ്. എന്നെ സംബന്ധിച്ചിട്ട് നോമ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ ക്ലീനിങ് മാത്രം നോക്കിയാൽ മതി, ഉച്ചയ്ക്ക് ശേഷം മാത്രം കുക്കിങ് നോക്കിയാൽ മതി. ഇതിപ്പോൾ രാവിലെ ക്ലീനിങ്ങിൻ്റെ ഇടയിൽ കുക്കിങ്ങും ഉണ്ടാവും, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ മക്കൾക്ക് നോമ്പായതുകൊണ്ട് ഞാൻ ബീഫാണ് ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബീഫൊന്ന് എന്താക്കണം, കറിയാക്കിയാൽ വലിയ താല്പര്യം ഉണ്ടാവില്ല, അതുകൊണ്ട് നമുക്കൊന്ന് റോസ്റ്റാക്കി എടുക്കണം. കുറച്ച് മഞ്ഞൾ, മുളക്, ഉപ്പ് അത്രയും ഇട്ടിട്ട് ബീഫിനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ബീഫിന് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നാല് വിസിലടിച്ച ബീഫ് സുഖമായിട്ട് വെന്ത് കിട്ടിക്കോളും. നമുക്കിവിടെ കിട്ടുന്ന ബീഫ് വേഗം വെന്ത് കിട്ടുവേ. ഈ പ്രാവശ്യത്തെ റമദാൻ ക്ലീനിങ് വീഡിയോ ഡൗട്ടാണ്. എൻ്റെ കാലിനിങ്ങനെ വയ്യാതിരിക്കുന്നതുകൊണ്ട് എങ്ങനെ ഞാൻ ക്ലീൻ ചെയ്യുന്ന ഒരു ഐഡിയ എനിക്ക് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ എന്താവുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ക്ലീനിങ്ങൊക്കെ തുടങ്ങിക്കോളേ. അപ്പോൾ ഞാനില്ലേ തേങ്ങ ഫ്രീസറിൽ വെച്ച തേങ്ങയായിരുന്നേ, അതുകൊണ്ട് തന്നെ നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് നല്ലപോലെ പാല് പിഴിഞ്ഞെടുക്കണം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു നമ്മുടെ ദോശ കണ്ടിട്ട് കുറേ ആൾക്കാർ പറഞ്ഞു ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമെന്നുള്ള. അപ്പോൾ തേങ്ങാപ്പാലാണ് ഞാൻ അരി അരച്ചെടുക്കുന്നത്. അരി നല്ല തിളച്ച വെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ്. തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെക്കരുതേ, നമ്മൾ കുതിർത്തുന്ന സമയത്ത് തുറന്ന് വെക്കാം. എന്നിട്ട് രാവിലെ കുതിർത്തിയതാണ്. അപ്പോൾ പച്ചക്കറിയൊക്കെ ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അതൊന്നും എടുത്ത് വെച്ചിട്ടില്ല, അതെല്ലാം ഒന്ന് എടുത്ത് വെക്കണം. പിന്നെ നമുക്കിപ്പോൾ ആവശ്യമുള്ളത് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ കുറച്ച് ജോലികളുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ബീഫ് കണ്ട അതിനോടൊപ്പം നമ്മുടെ കായ്പുയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബീഫും കായ്പുയ്ക്കും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ കുറച്ച് പച്ചക്കായ കൊണ്ട് അങ്ങനെ ഒരു പൊയ്ക്കുണ്ടാക്കണം. പിന്നെന്താണ്, ഞാൻ ഒരു റോൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള വെജീസ് വേണം, അങ്ങനെയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ബീഫിൻ്റെ ഫ്രൈക്ക് ഉള്ളി കട്ട് ചെയ്യണം. ഈ കട്ടിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ, കുറേ സമയം അങ്ങ് പോകുന്നത്. എത്ര സമയമാണ് kitchen ഇറങ്ങിയാൽ അതെന്ത് വേഗത്തിലാണ് സമയം പോകുന്ന ഒരു ഐഡിയ കിട്ടൂല അല്ലേ നമുക്ക്. അപ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞത് നിങ്ങളടുത്ത് ടൈം നോക്കി അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാമെന്നുള്ളത്.
ഞാനിപ്പോൾ റോളിനെടുത്തത് ക്യാബേജ്, കക്കിരി, ക്യാരറ്റ് അത്രയും ആണ് റോളിനെടുത്തത്. മാക്സിമം നമ്മൾ ക്യാപ്സിക്കം കൂടി ഇട്ടാൽ നല്ലതാണ്. പിന്നെ തക്കാളി ഇടാം. അപ്പോൾ നമ്മൾ ചോയ്സ് അനുസരിച്ചിട്ട് ഇവിടുത്തെ കുട്ടികൾക്ക് ഇത്രയേ പറ്റുള്ളൂ. ഇത് ക്യാരറ്റ് അവർക്ക് ഇഷ്ടമല്ല, ഞാൻ പിന്നെ അതെങ്കിലും അങ്ങ് ആഡ് ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ നമ്മുടെ ബീഫിൻ്റെ ആ ഒരു റോസ്റ്റ് രൂപത്തിലാക്കാമെന്ന് വിചാരിച്ചിട്ട് വെളിച്ചെണ്ണയിൽ ഉള്ളി വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് തേങ്ങാക്കൊത്ത് കറിവേപ്പിലൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അരി കഴുകിയത് മിക്സിയിലേക്ക് ഇട്ട് തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു മുക്കാൽ ഗ്ലാസ് തേങ്ങയുടെ പാലെടുത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. നല്ല ലൂസ് പാറ്റേൺ നമ്മൾ നീർദോശ പോലെ ചുട്ടെടുക്കുകയാണല്ലോ ചെയ്യുന്നത്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പച്ചമുളകൊക്കെ മിക്സിയിൽ ക്രഷ് ചെയ്യുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ടാണ്, നമ്മൾ റോസ്റ്റിന് വേണ്ടിയിട്ട്, ബീഫ് റോസ്റ്റ്. പിന്നെ നമ്മൾ ചപ്പാത്തിയാണ് റോളാക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ചപ്പാത്തി ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. പിന്നെ അതോടൊപ്പം തന്നെ അതിലേക്ക് മയണൈസിനാണ് ഞാനിപ്പോൾ പാല് പൊട്ടിച്ചൊഴിച്ചത്. പാലെന്ന് പറഞ്ഞാൽ നമ്മളെ അതിനെ പനീറാക്കി മാറ്റി അങ്ങനെയാണ് ഞാനെപ്പോഴും നമ്മുടെ മയണൈസ് ഉണ്ടാക്കിയെടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ മറ്റേ ഓയിൽ ഒഴിച്ചുള്ള മയണൈസ് എനിക്ക് അത്ര താല്പര്യമില്ല. നിങ്ങളെങ്ങനെയാണ്, ഏത് മയണൈസ് എപ്പോഴും ഒരു മാറ്റം നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പുറത്തു പോയാൽ എപ്പോഴും നമുക്ക് ഓയിലി മയണൈസേ കിട്ടുള്ളൂ. പക്ഷേ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് വേണ്ടല്ലോ. ഇന്നെൻ്റെ മക്കൾ നോമ്പായതുകൊണ്ട് കാല് പിടിച്ചിട്ടുണ്ടത്, ഒന്ന് സാധാ നോർമൽ മയണൈസ് അടിച്ചു തരുമോ എന്നുള്ളത്. ഞാൻ ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് പറ്റില്ല എന്ന് തന്നെ പറഞ്ഞിട്ട് അങ്ങനെ വാശി പിടിച്ചിട്ടാണ് ഞാൻ പാല് കൊണ്ട് മയണൈസ് ഉണ്ടാക്കിയെടുക്കുന്നത്. ടേസ്റ്റ് ഡിഫറൻസ് ഒന്നുമില്ല, പക്ഷേ ഇവർക്കൊരു ഹരാണ് മറ്റേ മയണൈസിനോട്. അപ്പോൾ പാലിലേക്ക് കുറച്ച് വിനീഗർ ഒഴിച്ചു കൊടുക്കുക. ഒന്നും പണിയില്ല കേട്ടോ. പാലൊന്ന് ചൂടായി വര ചൂടായി വരണേ ആ ഒരു സമയത്ത് വിനീഗർ ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എപ്പോഴാണ് കംപ്ലീറ്റ് ആയിട്ട് പിരിഞ്ഞ് വരുന്നത് ആ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. അത്രേ പണിയുള്ളൂ. പിന്നെ നമ്മൾ ഒരു പാക്കറ്റ് പാൽ കൊണ്ടൊക്കെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലേ നമുക്ക് ഉണ്ടാവുള്ളൂ. കുറച്ചധികം ആൾക്കാരുണ്ടെങ്കിൽ രണ്ട് മൂന്ന് പാക്കറ്റ് വേണം, അത്രയേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ആ ഓയിൽ ഒഴിക്കുന്ന കാണുമ്പോൾ ഇങ്ങനെ സങ്കടമാണ്. എന്തോരം ഓയിൽ നമ്മൾ അല്ലാണ്ട് തന്നെ ശരീരത്തിലേക്ക് കയറ്റുന്നുണ്ട്. പിന്നെ ഈ മയണൈസിൽ ഇത്ര ഒരു അര പാക്കറ്റൊക്കെ ഓയിൽ ഒഴിക്കേണ്ടത് നമുക്ക് മയണൈസ് ഒന്ന് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതുമല്ല, മുട്ടയുടെ മയണൈസ് എന്ന് പറയുമ്പോൾ കുറേ സമയം പുറത്ത് വെക്കുമ്പോൾ പ്രശ്നമാണ്. പാല് വെച്ചിട്ട് ഇങ്ങനെയുള്ളൊരു മയണൈസ്, പാലല്ല നമ്മളതിനെ പനീറാക്കിയിട്ടാണ് ചെയ്തത്. അത് വെച്ചിട്ടുള്ള മയണൈസ് എന്ന് പറഞ്ഞാൽ ഹെൽത്തിയാണ്. കുറച്ച് സമയം പുറത്ത് വെച്ചാൽ അങ്ങനെ നമുക്ക് പോയ്സണും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ബീഫ് ഞാൻ വെളിച്ചെണ്ണയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉള്ളി വാടി വന്നപ്പോൾ അതിലേക്ക് ടു ടീസ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി, വൺ ടീസ്പൂണ് കുരുമുളക് പൊടി അത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളിതിൽ പച്ചമുളക് ചേർത്തിന്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് മിക്സിയിൽ ക്രഷ് ചെയ്ത് ചേർത്തിട്ടുമുണ്ട്. അപ്പോൾ ആ ഒരു എരിവ്, കുരുമുളകിൻ്റെ എരിവും പച്ചമുളകിൻ്റെ എരിവും, ബീഫ് വേവിക്കുന്ന സമയത്ത് നമ്മൾ മുളക് പൊടി ചേർത്തത് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് രണ്ട് തക്കാളി കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. നല്ല ടേസ്റ്റുള്ളൊരു ബീഫ് റോസ്റ്റാണ്. നോർമൽ മെത്തേഡ് തന്നെയാണ്, പക്ഷേ ആ ഒരു ഫ്രൈ ചെയ്തിട്ട് ഇതിലേക്ക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. പിന്നെ വേഗം വേഗം ഞാൻ ചപ്പാത്തിയുടെ ആ ഒരു പണി നോക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇപ്പം ബാങ്ക് വേഗമാണല്ലോ. ഞാൻ എപ്പോഴും അസർ നിസ്കാരത്തിന് ശേഷം, അതായത് നാല് മണിയുടെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം കിച്ചണിൽ ഇറങ്ങാം. ഒരു ആറ് മണിക്ക് പരിപാടി കഴിച്ചിട്ട് പോകുന്ന രീതിയിലാവുമ്പോൾ ഭയങ്കര ഈസിയാണ്.
പിന്നെ ഞാൻ ചപ്പാത്തി എണ്ണയൊന്നും വേണ്ടല്ലോ, നമ്മൾ ഓൾറെഡി റോളിനൊക്കെ വേണ്ടിയിട്ടാണല്ലോ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഈ ഒരു ബീഫിൽ തന്നെ കുറച്ച് ബീഫ് ഞാൻ ബോൺലെസ് നോക്കി മാറ്റി വെച്ചിട്ട് അതൊന്ന് കൈ കൊണ്ട് ക്രഷ് ചെയ്തിട്ട് നമ്മൾ ഈ റോളിലേക്ക് അതും കൂടി ആഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് അര കിലോ ആണ് ബീഫ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കുറച്ച് റോസ്റ്റും രണ്ടിനും കൂടി അര കിലോ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പം നമ്മൾ ബീഫ് വേവിച്ച ആ ഒരു ഇതുണ്ടാവുമല്ലോ ഗ്രേവി, അത് നമുക്ക് ഈ ഒരു ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് നല്ലപോലെ വഴന്ന് ഒരു പേസ്റ്റ് രൂപത്തിലായാൽ ഫ്രൈ ആക്കിയ ബീഫും കൂടി ഇതിലിട്ട് ഉപ്പ് ഫ്രൈ ബീഫ് ഇടുന്നതിന് മുമ്പേ തന്നെ നമ്മളില്ലേ ഉപ്പ് എരിവ് ഒക്കെ പാകത്തിനുണ്ടോ നോക്കണേ. ഇല്ലെങ്കിൽ പിന്നെയും കുറച്ചുകൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് ഒക്കെ അഡ്ജസ്റ്റ് ആക്കിയതിന് ശേഷം മാത്രം ബീഫും കൂടി ഇട്ട് എല്ലാം മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് രണ്ട് മൂന്ന് സെക്കൻഡ് ആ ഉള്ളി കിടന്ന് ബീഫൊന്ന് സോഫ്റ്റ് ആട്ടെ, എന്നിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഈ ഒരു നമ്മൾ ബീഫ് പൊരിച്ച ആ ഒരു എണ്ണയിൽ തന്നെ ഞാൻ നമ്മൾ പച്ചക്കറി ഒന്ന് വാട്ടിയെടുക്കാം. ഒന്ന് വാട്ടിയെടുക്കാമെന്ന് പറഞ്ഞാലില്ലേ കൂടുതലായിട്ട് വഴന്ന് പോരാ, ആ പച്ച ടേസ്റ്റ് മാറുകയും വേണം, എന്നാലൊട്ട് കുഴഞ്ഞു പോകാനും പാടില്ല. ആ ഒരു ജസ്റ്റ് ഒന്ന് ആ ഒരു ബീഫ് ഫ്രൈ ചെയ്ത ആ ഒരു വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നല്ല ഫ്ലേവർ ആവും നമ്മളെ ഈ ഒരു റോള്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നതാണ്. കുറച്ച് ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വേഗം നമ്മൾ അടുത്തന്നെ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോവുമൊന്നും വേണ്ട. ആ വെളിച്ചെണ്ണ കിടന്ന് ഒന്നൊന്ന് വഴറ്റിയിട്ട് ആ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറ്റാം. എന്നാലോ കുഴഞ്ഞു പോവുകയേ ചെയ്യരുതേ. കുഴഞ്ഞു പോയാൽ ആ ഒരു വെന്ത ടേസ്റ്റ് വന്നാൽ ഒട്ടും നമ്മളെ റോള് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിൽ ക്യാപ്സിക്കം, ഉള്ളി, തക്കാളിയൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് കേട്ടോ. ഇവിടെ അതൊന്നും പറ്റാത്തതുകൊണ്ടാണ് കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എരിവൊക്കെ നോക്കി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് ദോശയുടെ മാവിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് അവിടെ മിക്സ് ആക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മയണൈസ് അടിക്കാൻ വേണ്ടിയിട്ട് പനീറും വെളുത്തുള്ളിയും കുറച്ച് ഉപ്പും ഇട്ട് അതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. ദോശ ചുടാൻ വളരെ ഈസിയാണ്. ആ ഒരു തേങ്ങാപ്പാൽ പിഴിയേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ വീഡിയോ കണ്ട ആൾക്കാർക്കറിയാം, ഞാൻ ചോറ് വെക്കുന്ന പൊന്നി അരിയാണ് എടുത്തത്. നല്ല ദോശയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വായിലിട്ട് അലിഞ്ഞു പോകുന്ന ദോശയാണ്. അപ്പോൾ പച്ചക്കായ മുറിച്ചിട്ടുണ്ട്, അതിലേക്കൊരു പഴുത്ത പഴം കൂടി ഇട്ടിട്ടുണ്ട്. എന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് മഞ്ഞളും ഉപ്പിട്ട് അത് വേവിച്ചിട്ട് തേങ്ങയിൽ കുറച്ച് പച്ചമുളക് ക്രഷ് ചെയ്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കും. അങ്ങനെയാട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ റോള് മോള് സെറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. വന്നിട്ട് നോമ്പായാൽ എല്ലാവർക്കും കിച്ചണിൽ വന്നിട്ട് ഉണ്ടാക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ. അല്ലാത്ത സമയങ്ങൾ പോലെയല്ല, വൈകുന്നേരം ആകുമ്പോൾ എല്ലാം ഉണ്ടാക്കുക, ഫ്രൂട്ട്സ് കട്ട് ചെയ്യുക, അതൊരു അനുഭവിച്ചവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അപ്പോൾ അങ്ങനെ റോള് സെറ്റ് ചെയ്തിട്ട് നല്ല, പിന്നെ നിങ്ങൾക്ക് ലഞ്ച് ബോക്സിനൊക്കെ കൊടുത്തേക്കാൻ നല്ലതാണ്. ഈ ഒരു മയണൈസ് ഇപ്പോൾ രാവിലെ നമ്മൾ പൊതിഞ്ഞു കൊടുത്താൽ ഉച്ചക്കല്ലേ മക്കൾ കഴിക്കുക. അപ്പോൾ നമ്മൾ ആ മുട്ടയും ഓയിലും ഉപയോഗിച്ചുള്ള മയണൈസ് അത്രയും സമയം പുറത്ത് വെക്കുന്ന അത്ര നല്ലതല്ല. അപ്പോൾ ഇതാവുമ്പോൾ കുഴപ്പമില്ല. പനീർ വെച്ചിട്ട് ഇനിയിപ്പോൾ നിങ്ങൾക്കിങ്ങനെ പനീർ ഉണ്ടാക്കാൻ കഴിയുന്നില്ലെങ്കിലേ നിങ്ങളെന്താ വെച്ചാൽ റെഡിമെയ്ഡ് പനീർ കൊണ്ട് അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഒലീവ് ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കണമെന്നേ ഉള്ളൂ. കുറച്ച് നമുക്കൊരു ഇത് കൺസിസ്റ്റൻസി അനുസരിച്ചിട്ട്. പക്ഷേങ്കിൽ പിന്നെ എന്താണ് കുറച്ചുകൂടി ഹെൽത്തി നമ്മൾ ഉണ്ടാക്കുന്ന മയണൈസ് തന്നെയാണ്, അല്ല നമ്മൾ ഉണ്ടാക്കുന്ന പനീർ തന്നെയാണ്. അപ്പോൾ ദോശ കണ്ടില്ലേ നിങ്ങൾ, നല്ല നല്ല ദോശയാണ്, കുഞ്ഞു കുഞ്ഞായിട്ടാണ് ഞാൻ ചുട്ടെടുത്തത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് തേങ്ങയും കാന്താരി മുളകും അരച്ചത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അത്ര ഞാൻ കുറച്ച് തൊലിയോട് കൂടിയാണ് നമ്മുടെ പഴം മുറിച്ചിട്ടത്, പച്ചപ്പഴം, അതുകൊണ്ടാണ് ഇങ്ങനെ ഉള്ളത്. അപ്പോൾ റോള് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കാനായി നല്ലൊരു ചായയൊക്കെ കാച്ചി. ഇവിടെ എല്ലാവർക്കും ഏകദേശം ചുമ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്രാവശ്യം ജ്യൂസൊന്നും ഉണ്ടാക്കി എടുത്തിട്ടില്ല. കാരണം കുട്ടികൾക്ക് വേഗം ചായ കൊടുക്കുക കേട്ടോ ചെയ്തത്. കാരണം പിറ്റേ ഒരു ദിവസം ഇടവിട്ട് വിട്ട് അങ്ങനെ എടുത്ത് ഒരു അഞ്ചാറ് നോമ്പുണ്ടാവും. അതങ്ങ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനമായല്ലോ. അല്ലെങ്കിൽ ഇപ്രാവശ്യം നമ്മൾ കള്ളാവ് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് നമ്മളെ വിശ്വാസപ്രകാരം നമ്മൾ കുറച്ച് അരി കൊടുക്കേണ്ടി വരും. എന്നിട്ട് പിന്നെ അത് വീട്ടിൽ എന്തായാലും നിർബന്ധമാണ്. അപ്പോൾ പിന്നെ നമ്മൾ അരി കൊടുക്കുന്നതിന് മുന്നേ എന്തിനും നമ്മൾ നോമ്പിന് ഒരുങ്ങാന്ന് പറഞ്ഞാൽ വീട് വൃത്തിയാക്കുന്നതിന് മുമ്പേ നമ്മൾ എല്ലാവരും പറയും അടിച്ചു കൊടുക്കുക അങ്ങനെ. അതിന് മുമ്പേ നമുക്ക് എന്തെല്ലാം ബാധ്യതകളുണ്ടോ അതൊക്കെ തീർക്കുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഓപ്ഷൻ. അപ്പോൾ ഞാനിപ്രാവശ്യം ക്ലീൻ എൻ്റെ വീടൊക്കെ ആകെ അലങ്കോലമായി കിടക്കുന്നുണ്ട്. അതൊന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. കാരണം ആദ്യം നമ്മൾ ആരോഗ്യമാണല്ലോ ബെസ്റ്റ് ആവ ബെറ്റർ ആവേണ്ടത്. കാരണം എനിക്ക് സൗണ്ടില്ല, കഫക്കെട്ടിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതോടൊപ്പം കാലിൻ്റെ ഇഷ്യൂ വേറെ ഉണ്ട്, പറയാതിരിക്കാത്ത നല്ലത്. അപ്പോൾ പിന്നെ ഈ ഒരു ബീഫും ഈ ഒരു പച്ചക്കായ അടിപൊളി ടേസ്റ്റ് കേട്ടാ. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കട്ടാ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല വീഡിയോ ആയിട്ട് വരാം.